അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമാവുന്നു. മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ ഇനി ആഴ്ചകൾ മാത്രം. പാതയിൽ അവശേഷിക്കുന്ന രണ്ടിടത്ത് രാപ്പകൽ പ്രവൃത്തി നടക്കുകയാണ്. ഇതുകൂടി പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം തന്നെ ഗതാഗതത്തിന് തുറന്നു കൊടുത്തേക്കും. പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ മാഹി റെയിൽവേ മേൽപ്പാലത്തിന്റെയും സമീപ റോഡിന്റെയും പാലത്തിന്റെ പ്രവൃത്തിയുമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. പാലം പ്രവൃത്തി നടക്കവേ രണ്ടായിരത്തി ഇരുപതിൽ ബീമുകൾ പുഴയിൽ പതിച്ചതോടെയാണ് പ്രവൃത്തി പൂർത്തീകരിക്കാൻ സമയമെടുത്തത്. തൊള്ളായിരം മീറ്റർ നീളമായിരുന്നു പാലത്തിന്. വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതിനാൽ പ്രദേശവാസികളുടെ പ്രതിഷേധം കാരണം നീളം വീണ്ടും അറുപത്തി ആറ് മീറ്റർ കൂടെ നീട്ടുകയായിരുന്നു. ബാക്കി ഭാഗം അടുത്ത മാസം പകുതിയോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ.